Communist Party of India Marxist port ward committee സംഘടിപ്പിച്ചിരിക്കുന്ന കാൽനട വികസന ജാഥ ഇന്ന് വൈകുന്നേരം 3 മണിക്ക് കുരിശടി ജംഗ്ഷനിൽ പാർട്ടിയുടെ മുതിർന്ന നേതാവ് സഖാവ് തോട്ടം ബാലകൃഷ്ണൻ ജാഥ ക്യാപ്റ്റൻ സഖാവ് എ ജെ സുക്കാർണോയ്ക്ക് പാർട്ടി പതാക കൈമാറി. Communist Party of India Marxist vizhinjam local committee secretary സഖാവ് യു സുധീർ, പാർട്ടിയുടെ മുക്കോല ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി സഖാവ് സന്തോഷ് എന്നിവർ നേതൃത്വം നൽകുന്ന കാൽനട വികസന ജാഥയാണ് ഗ്രാമഗ്രാമാന്തരങ്ങൾ സഞ്ചരിച്ച്.
പ്രിയപ്പെട്ട ജാഥാംഗങ്ങളെ, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിൻ്റെ വിവിധ ഘടകങ്ങളിൽ പ്രവർത്തിക്കുന്ന നേതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ Marxist സംസ്ഥാന വ്യാപകമായി സംഘടിപ്പിച്ചിരിക്കുന്ന വികസന മുന്നേറ്റ ജാഥകളുടെ ഭാഗമായി പോർട്ട് വാർഡ് കമ്മിറ്റി ഇത്തരത്തിലുള്ള ജാഥ സംഘടിപ്പിക്കേണ്ട സാഹചര്യം ഇവിടെ വിശദീകരിച്ചിട്ടുണ്ട്. നമ്മുടെ സംസ്ഥാനം ഇന്നലകളിൽ അനുഭവിച്ച ദുഃഖവും ദുരിതത്തിനും പരിഹാരം കണ്ടെത്തി ഒരൈശ്വര്യ സമ്പൂർണമായ kerala കെട്ടിപ്പടുക്കുവാൻ ബാധ്യതപ്പെട്ട ഗവൺമെൻറ്റാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്. വീണ്ടും ഒരു തെരഞ്ഞെടുപ്പിൻ്റെ പശ്ചാത്തലത്തിലേക്ക് പോകുമ്പോൾ ആ ഗവൺമെൻറ് നടപ്പിലാക്കിയ ക്ഷേമ പ്രവർത്തനങ്ങൾ, വികസന പ്രവർത്തനങ്ങൾ നാടിനെ മുന്നോട്ട് നയിച്ചു എന്നതിന് ഏറ്റവും വലിയ തെളിവാണ് 2025 നവംബർ മാസം 1-ാം തീയതിയാകുമ്പോൾ ഇന്ത്യ രാജ്യം ലോകത്തിൻ്റെ നെറുകയിലേക്ക് ഒരു വാർത്ത എത്തിച്ചത്. ചൈനയും വിയറ്റ്നാമും മാത്രമാണ് അതിദാരിദ്ര്യം നിർമ്മാർജ്ജനം ചെയ്ത രാഷ്ട്രങ്ങൾ. വികസിത രാജ്യങ്ങളാൽ അമേരിക്കയിലും ബ്രിട്ടനിലും ഫ്രാൻസിലും അടക്കമുള്ള പ്രദേശങ്ങളിൽ ഇപ്പോഴും അതിദാരിദ്ര്യം നിലനിൽക്കുന്നു എന്ന് UN report ചെയ്യും. എന്നാൽ ആ അതിദാരിദ്ര്യമില്ലായ്മ ചെയ്യാൻ ഇന്ത്യയെപ്പോലെ രാജ്യത്ത് ഒരു സംസ്ഥാന ഗവൺമെൻറ് നടപ്പിലാക്കിയ കഴിഞ്ഞ 5 വർഷക്കാലത്തെ പ്രവർത്തനം, അത് കേവലം 5 വർഷക്കാലത്തെ പ്രവർത്തനമായി പരിമിതപ്പെടുത്തി കാണാൻ വേണ്ടി കഴിയില്ല. സ്വാമി വിവേകാനന്ദൻ ഭ്രാന്താലയം എന്ന് വിശേഷിപ്പിക്കപ്പെട്ട മണ്ണാണ് kerala. വഴി നടക്കാൻ സ്വാതന്ത്ര്യമില്ലാത്തവർ, ഇഷ്ടദേവനെ തൊഴാൻ സ്വാതന്ത്ര്യമില്ലാത്തവർ, ഇങ്ങനെ പാത്തും പതുങ്ങിയും ജീവിച്ചു പോന്ന അടിമ തുല്യമായ നരകതുല്യമായ ജീവിതം നയിച്ച ഒരു കേരളത്തെ, കേരളത്തിന്റെ സാമൂഹ്യ നവോത്ഥാന നായകന്മാരായ ശ്രീനാരായണ ഗുരുദേവനും അയ്യാ വൈകുണ്ഠസ്വാമിയും അതുപോലെ തന്നെ ചട്ടമ്പി സ്വാമികളും പൊയ്കയിൽ യോഹന്നാനും അടക്കമുള്ള ആളുകൾ നടത്തിയ പ്രവർത്തനത്തിന്റെ ഭാഗമായി നമ്മുടെ സംസ്ഥാനം ഒരു മെച്ചപ്പെട്ട നാടായി മാറി എന്ന് പറയാൻ വേണ്ടി കഴിയും. അതിന്റെ ഭാഗമാണ് 1957 ഗവൺമെന്റ് ലോകത്തിന് തന്നെ ഒരു അനുഭവമായിരുന്നു. ജനാധിപത്യപരമായ തെരഞ്ഞെടുപ്പിൽ ഒരു രാജ്യത്തെ ഒരു സംസ്ഥാന ഗവൺമെന്റ് കമ്മ്യൂണിസ്റ്റുകൾ അധികാരത്തിൽ വരിക എന്നത്. ആ ഗവൺമെന്റ് സ്വീകരിച്ച നയങ്ങളുടെ ഭാഗം അതാകട്ടെ ഈ മണ്ണിൽ ജീവിക്കുന്നവരിൽ 9 പേർക്ക് മാത്രമേ, അതായത് 100 ആളെടുത്താൽ 9 പേർക്ക്, 9% പേർക്ക് മാത്രമേ സ്വന്തമായി ഒരു പിടി മണ്ണുണ്ടായിരുന്നുള്ളൂ. ആ 100-ൽ 91 ആളുകളും മറ്റുള്ള ജന്മിമാരുടെ ഭൂമിയിൽ പാട്ടക്കാരോ കുടിയാന്മാരോ കുടികിടപ്പുകാരോ ആയിരുന്ന ഒരു മണ്ണിലാണ് 57 ഇന്ത്യയിൽ അധികാരത്തിൽ വന്നത്. ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനം ബ്രിട്ടീഷുകാർക്കെതിരെ സമരം ചെയ്യുമ്പോൾ വിളിച്ചു പറഞ്ഞ മുദ്രാവാക്യമാണ് കൃഷിഭൂമി കർഷകനെന്ന്. 47 സ്വാതന്ത്ര്യം ലഭിച്ചു. 50 ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളും രാജ്യവും ഭരിച്ച കോൺഗ്രസാണ്. ഒരു കാലത്തും അവർ വിളിച്ച മുദ്രാവാക്യം പ്രാവർത്തികമാക്കിയില്ല. എന്നാൽ കമ്മ്യൂണിസ്റ്റുകൾ ആദ്യമായി കോൺഗ്രസിന്റെ കുത്തക അവസാനിപ്പിച്ച അധികാരത്തിൽ ഗവൺമെന്റ് പറഞ്ഞു, കൃത്യം 5-ാം നാളിൽ കുടികിടപ്പ് യാഥാർത്ഥ്യമാക്കി തീർത്തു. ഒരു കുടിയും പൊളിക്കാൻ വേണ്ടി കഴിയില്ല. ജന്മിമാരിൽ അങ്കലാപ്പുണ്ടാക്കി. അവിടെ കൊണ്ട് അവസാനിപ്പിച്ചില്ല. 25 ഏക്കറിൽ അധികം വരുന്ന ഭൂമി പിടിച്ചെടുക്കാൻ നടപടി സ്വീകരിച്ചു. ഭൂമി ഇല്ലാത്തവർക്ക് നൽകി. 37 ലക്ഷം ആളുകൾക്ക് മണ്ണ് നൽകിയ ഗവൺമെന്റാണ് ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി, കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഭൂമിയില്ലാത്തവരുടെ കണക്കെടുക്കാൻ പരിശോധിച്ചു. 2% പേർ, അതിൽ 1% പേർ ഫ്ളാറ്റുകളിൽ താമസിക്കുന്നു. എന്നാൽ 1% പേർ ഇപ്പോഴും ഭൂമിയില്ലാത്തവരുണ്ട്. എവിടെ തുടങ്ങി അതാ നോക്കേണ്ട. 9% നിന്ന് 100-ൽ 9 ആളുകൾക്ക് മാത്രം മണ്ണുണ്ടായിരുന്നെങ്കിൽ ഇന്ന് 100-ൽ 99 ആളുകൾക്കും സ്വന്തമായി അവൻ മരണപ്പെട്ടാൽ അവന്റെ മൃതശരീരം കുഴിച്ചിടാൻ മണ്ണുള്ളവരായി മാറ്റി. എന്ത് കമ്മ്യൂണിസ്റ്റുകാർ ചെയ്തു എന്നാണ് ചോദിക്കുന്നത്. ഇന്ത്യയിൽ മറ്റൊരു സംസ്ഥാനമുണ്ടോ? കോൺഗ്രസും BJP ഭരിക്കുന്നവർ പറയണം. മറ്റൊരു സംസ്ഥാനമുണ്ടെങ്കിൽ ഉണ്ടെന്ന് പറയാൻ വേണ്ടി പറ്റണം. ഇന്ത്യ ഗവൺമെന്റ് അല്ല, UN കണക്കുകൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത് അങ്ങനെ ഒരു ഗവൺമെന്റ് ഇല്ല. ഞങ്ങളുടെ മേന്മ ഞങ്ങൾ പറയുന്നതല്ല, അവർ പറയുന്നത് ഞങ്ങൾ നിങ്ങളോട് ഈ ജാഥയിലൂടെ അഭ്യർത്ഥിക്കുന്നു.
ഒട്ടേറെ കാലം കടന്നുപോയി. 80-ൽ നയനാർ മുഖ്യമന്ത്രിയായിരിക്കുന്ന സന്ദർഭത്തിൽ കർഷക തൊഴിലാളിക്ക് ആദ്യമായി 45 രൂപ പെൻഷൻ കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചു. അത് ഉത്പാദനപരമല്ലെന്ന് പറഞ്ഞു. ഇന്ന് ആ ക്ഷേമ പെൻഷനാകട്ടെ 1600 രൂപയാണ് ലഭിച്ചുകൊണ്ടിരുന്നത്. ആ 1600 രൂപ ഈ നവംബർ മാസം 1-ാം തീയതി മുതൽ 2000 രൂപയെ വർദ്ധിപ്പിച്ചിരിക്കുന്നു. ഒരു വീട്ടിൽ ഒരമ്മയും ഒരച്ഛനും ഉണ്ടെങ്കിൽ അവർക്ക് മാസം 4000 രൂപ കിട്ടും. ഈ മാസമാകട്ടെ കഴിഞ്ഞ മാസത്തെ 1600 രൂപയും 2000 രൂപയും കിട്ടും, 3600 രൂപ കിട്ടും. അതുകൊണ്ടാണ് ഞങ്ങളെ ജാഥ കടന്നു വന്നപ്പോൾ പ്രായം ചെന്ന അമ്മമാർ ഞങ്ങളുടെ ശബ്ദം കേൾക്കാൻ വേണ്ടി നിൽക്കുന്നത്. ഇത് കണ്ട് അങ്കലാപ്പ് കണ്ടിട്ട് BJP കോൺഗ്രസിനും കാര്യമൊന്നുമില്ല. ഇതിന് സമാനമായി നിങ്ങൾ ചെയ്യൂ, പറയുന്നതേ ചെയ്യൂ, ചെയ്യുന്നതേ പറയൂ എന്നതാണ് ഇടതുപക്ഷത്തിന്റെ പ്രത്യേകത. ഞങ്ങൾ പിടിച്ചിരിക്കുന്ന കൊടി നൂറുകണക്കിന് ആളുകളുടെ ജീവൻ നൽകി ചോപ്പിച്ചതാണ്. അവിടെ ത്യാഗത്തിന്റെ ഉൽപ്പന്നമാണ്. അവർ നടത്തിയ പോരാട്ടത്തിന്റെയും ആയിരക്കണക്കിന് ആളുകൾ നടത്തിയ ത്യാഗപൂർണ്ണ പ്രവർത്തനത്തിന്റെയും ലക്ഷക്കണക്കിന് ആളുകളുടെ അധ്വാനത്തിന്റെ ഉൽപ്പന്നമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. അതിന്റെ ഭാഗമായി ഉയർന്നു വന്നാണ് ഈ ചെങ്കൊടി. ആ ചെങ്കൊടി സാക്ഷി നിർത്തി ഞങ്ങൾ പറയുന്നു, നവംബർ മാസത്തിലെ പെൻഷൻ ലഭിക്കുന്ന സന്ദർഭത്തിൽ നിങ്ങൾക്ക് 3600 രൂപ ലഭിക്കും. അത് ദാരിദ്ര്യം ഇല്ലാതാക്കിയെന്ന് ഒരു ദിവസം എണീറ്റ് നിങ്ങൾ പ്രഖ്യാപിക്കുകയല്ല, ദാരിദ്ര്യം ഇല്ലാതാക്കുമെന്ന് പറഞ്ഞു. എങ്ങനെയാകും? എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും ഇവിടുത്തെ തൊട്ടു മുമ്പത്തെ വാർഡ് കൗൺസിലർ LDF ആണോ UDF ആണോ നോക്കിയിട്ടില്ല. അപ്പുറത്ത് വെങ്ങാനൂർ പഞ്ചായത്തിലെ മെമ്പർ കോൺഗ്രസ് ആണോ കമ്മ്യൂണിസ്റ്റ് ആണോ നോക്കിയില്ല. കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും BJPയും അതൊന്നും അല്ലാത്ത ജനതാദളും ഒക്കെ ഭരിക്കുന്ന സ്ഥലങ്ങളുണ്ടല്ലോ നമ്മുടെ നാട്ടിൽ. എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും ഒരു സർവേ നടത്താൻ വേണ്ടി തീരുമാനിച്ചു. ഉന്നത ഉദ്യോഗസ്ഥന്മാർ മുതൽ താഴെ തലം വരെയുള്ള കുടുംബശ്രീ പ്രവർത്തകർ വരെയുള്ളവർ സർവേ നടത്തി വീട് വീടാന്തരം കയറി ഇറങ്ങി. അന്തി ഉറങ്ങാൻ ഇടമില്ലാത്തവൻ, ഒരു നേരത്തെ ആഹാരം കഴിക്കാൻ നിവർത്തിയില്ലാത്തവൻ, അങ്ങനെ അവരെ ആശ്രയ എന്ന് പറയുന്ന പദ്ധതി ഉൾപ്പെടുത്തുകയുണ്ടായി. ആ ഉൾപ്പെടുത്തപ്പെട്ടവർക്ക് ഭക്ഷണം നൽകുവാൻ, അവർക്ക് ചികിത്സ നൽകുവാൻ, അവർക്ക് സംരക്ഷണം നൽകുവാൻ, അവർക്ക് പാർപ്പിടം നൽകുവാൻ നടപടി സ്വീകരിക്കപ്പെട്ട ശേഷമാണ് ഇന്ന് ലോകശ്രദ്ധ ആകർഷിക്കുന്ന തരത്തിൽ അതിദാരിദ്ര്യം ഇല്ലാതാക്കിയത്. ഇതിവിടെ കൊണ്ട് അവസാനിപ്പിക്കുകയാണോ? അല്ല. അതിദാരിദ്ര്യമില്ലാത്തൊരു സംസ്ഥാനമായി കേരളത്തെ രൂപപ്പെടുത്തിയെങ്കിൽ ഞങ്ങൾ പറയുന്നു, നമ്മുടെ സംസ്ഥാനത്തെ ദാരിദ്ര്യമില്ലാത്തവരുടെ നാടായി മാറ്റണം. അതിന് ഈ ഇടതുപക്ഷ പ്രസ്ഥാനത്തെ, ഈ ചെങ്കൊടി പ്രസ്ഥാനത്തെ വീണ്ടും നിങ്ങൾ വാരിപ്പുണർന്നാൽ മാത്രമേ കഴിയുകയുള്ളൂ. അതിന് നിങ്ങളുടെ സഹായമുണ്ടെങ്കിൽ മാത്രമേ കഴിയൂ.
ഒരു പാർട്ടി വിചാരിച്ചാൽ ഗവൺമെന്റ് അധികാരത്തിൽ വരണമെങ്കിൽ ജനങ്ങൾ വിചാരിക്കണം. പാർട്ടിയുടെ ഉൽപ്പന്നം മാത്രമല്ല, ജനങ്ങളുടെ ഉൽപ്പന്നമാണ് ഗവൺമെന്റ്. ഗവൺമെന്റ് നൽകിയ ആനുകൂല്യം കേവലം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രവർത്തകർക്കല്ല. അവർ ഏത് രാഷ്ട്രീയ പാർട്ടി ജനിച്ചുവോ, ഏത് രാഷ്ട്രീയ പാർട്ടി വളർന്നുവോ എന്നല്ല, അവൻ ഏത് ജാതിയിൽ ജനിച്ചുവോ, ഏത് മതത്തിൽ ജനിച്ചുവോ, ഏത് വെളുത്തവനോ കറുത്തവനോ നോക്കിയല്ല ആനുകൂല്യം നൽകിയത്. മനുഷ്യർക്ക് വേണ്ടി നിലകൊണ്ട ഒരു പാർട്ടി എന്ന രൂപത്തിൽ ഞങ്ങൾ കൃത്യതയോടുകൂടി പറയുന്നു, ഇതിന് പരിഹാരം കണ്ടെത്താൻ വേണ്ടിയുള്ള നടപടി സ്വീകരിക്കുവാൻ kerala ത്തിലെ ഗവൺമെന്റ് തയ്യാറായി. നമ്മുടെ സംസ്ഥാനത്ത് ഭാവി തലമുറയ്ക്ക് മെച്ചപ്പെട്ട ജീവിതം നൽകണം. എങ്ങനെ നൽകണം? ഭാവി തലമുറയ്ക്ക് ജീവിതം നൽകണമെങ്കിൽ ഇന്ന് നമ്മൾ എങ്ങനെ നേടിയെന്നെ സംബന്ധിച്ച ഒരു അനുഭവമുണ്ട്. ഇന്നലകൾ ഇന്നിനെയും ഇന്ന് നാളെയും പ്രസവിക്കുന്നു. അതാണ് രാഷ്ട്രീയം. ഒരു കെട്ടനാടായിരുന്ന സ്വാമി വിവേകാനന്ദൻ ഭ്രാന്താലയം എന്ന് വിശേഷിക്കപ്പെട്ട മണ്ണിൽ കമ്മ്യൂണിസ്റ്റുകൾക്ക് അധികാരം ലഭിച്ചപ്പോൾ ഭൂമി നൽകി അവസാനിപ്പിച്ചില്ല, വിദ്യാഭ്യാസം നൽകാൻ നടപടി സ്വീകരിച്ചു. വിദ്യാഭ്യാസം നൽകാൻ നടപടി സ്വീകരിച്ചപ്പോ അങ്ങ് പടിഞ്ഞാറ് എണ്ണ കണ്ടുപിടിച്ചു. ലോകത്തുള്ള ആളുകളെല്ലാം അവിടേക്ക് തൊഴിൽ തേടിപ്പോയി. മലയാളി മാത്രം പിടിച്ചു നിന്നു. ബാക്കി തമിഴനും ആന്ധ്രാപ്രദേശിൽ നിന്ന് പോയവരും ഗുജറാത്തിൽ നിന്ന് പോയവരും കാശ്മീരിൽ നിന്ന് പോയവരും മഹാരാഷ്ട്രയിൽ നിന്ന് പോയവരും തിരിച്ചു വന്നു. എന്തുകൊണ്ട്? അവർ അക്ഷരാഭ്യാസമില്ലാത്തവരായിരുന്നു. അന്ന് കമ്മ്യൂണിസ്റ്റുകാർ 57 നൽകിയ വിദ്യാഭ്യാസ ബില്ലിന്റെ ഫലമായി, വിദ്യാഭ്യാസം നേടിയതിന്റെ ഫലമായി ഡ്രൈവർക്ക് ജോലി കിട്ടിയാൽ അതിൽ എഴുതിയിരിക്കുന്ന ബോർഡ് വായിക്കാൻ കഴിയുന്നവരായിരുന്നു മലയാളി. അതുകൊണ്ട് അവർക്കവിടെ പിടിച്ചിരിക്കാൻ കഴിഞ്ഞു, അങ്ങനെ തൊഴിൽ ലഭിച്ചിരുന്നു. എന്നാൽ ഗൾഫ് നാടുകളിൽ ഇന്ന് അത്തരത്തിൽ തൊഴിൽ തേടി പോകുന്നവർക്ക് തൊഴിൽ ലഭിക്കുന്നൊരവസ്ഥ സംജാതമായിട്ടില്ല. എന്തുകൊണ്ടെന്ന് ഞാൻ പറയേണ്ടതായിട്ടില്ലല്ലോ. അവിടെയെല്ലാം സ്വദേശീവൽക്കരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ സ്വദേശീവൽക്കരണം നടന്നുകൊണ്ടിരിക്കുമ്പോൾ അവിടെയുള്ള ആളുകൾ തൊഴിൽ നൽകണം. ഇപ്പൊ പിന്നെ നമ്മുടെ കുട്ടികൾ എവിടെയാണ് ജോലി തേടി പോകുന്നത്? യൂറോപ്പിലേക്കാണ്. യൂറോപ്പിലേക്ക് പോയി കഴിഞ്ഞാൽ ചെറുപ്പക്കാരനാണ് പോണെങ്കിൽ അവിടെ തന്നെ തന്റെ കാമുകിയെ കല്യാണം കഴിക്കുന്ന സ്ഥിതി സംജാതമായി. ചെറുപ്പക്കാരിയായ വിദ്യാർത്ഥിയാണ് പോകുന്നതെങ്കിൽ അവിടെ വെച്ച് അവർ വിവാഹിതരാകുകയോ അല്ല രൂപത്തിൽ ഇവിടെ നിന്നാണ് വിവാഹം കഴിക്കുന്നതെങ്കിൽ അവർ അവിടെ തന്നെ സെറ്റിൽ ചെയ്യാൻ വേണ്ടി പരിശ്രമം നടത്തുന്നു. ഇവിടെ നിന്നുള്ളത് വിറ്റുപറക്കി അങ്ങോട്ട് അയച്ചു കൊടുക്കേണ്ടി വരും. അതിന്റെ ഭാഗമായി ഇവിടെ വാർദ്ധക്യം ഭാവിച്ചവർ മാത്രമായി തീരുന്നു. പ്രായമായ അച്ഛനും അമ്മയും ഒറ്റയ്ക്ക് കഴിയേണ്ടി വരുന്നു. നമ്മുടെ സംസ്ഥാനത്ത് തിരുവല്ലയിലാണ് ഏറ്റവും കൂടുതൽ അത്തരത്തിൽ പത്തനംതിട്ട ജില്ലയിൽ കാണാൻ വേണ്ടി പറ്റും.
വീടുകളിൽ വലിയ സൗധമായിരിക്കാം, പക്ഷേ അവിടെ അമ്മയും അപ്പനും മാത്രമേ ഉള്ളൂ. മക്കളെല്ലാം അങ്ങ് യൂറോപ്പിലാണ്. അങ്ങനെ നമ്മുടെ നാട് വൃദ്ധന്മാരുടെയും വൃദ്ധകളുടെയും നാടായി മാറേണ്ടതാണോ? നമ്മുടെ നാട് മെച്ചപ്പെട്ട ഒരു നാടായി മാറണമെങ്കിൽ ആ മെച്ചപ്പെട്ട നാടായി മാറുന്നതിന് വേണ്ടി നമുക്ക് തൊഴിൽ കണ്ടെത്താൻ വേണ്ടി പറ്റണം. എന്ത് തൊഴിൽ കണ്ടെത്താൻ വേണ്ടി പറ്റും? എന്ത് തൊഴിൽ കണ്ടെത്താൻ വേണ്ടി പറ്റും? മത്സ്യത്തൊഴിലാളിയുടെ മകൻ എല്ലാ കാലത്തും മീൻ പിടിച്ച് തന്നെ ജീവിക്കണോ? കയർ തൊഴിലാളിയുടെ മകൻ എല്ലാ കാലത്തും കയർ പിടിച്ച് തന്നെ ജീവിക്കണമോ? കൈത്തറി തൊഴിലാളിയുടെ മകൻ എല്ലാ കാലത്തും കൈത്തറി തൊഴിൽ ജീവിക്കാൻ വേണ്ടി പറ്റുമോ? അല്ല, അത്തരം തൊഴിലുകൾ നിലനിൽക്കുമോ? മാറ്റം ആവശ്യമായിട്ടുണ്ട്. വിദ്യാസമ്പന്നരായ ചെറുപ്പക്കാർ തൊഴിൽ നൽകണം. എന്ത് വ്യവസായം കേരളത്തിൽ തുടങ്ങാൻ വേണ്ടി പറ്റും? ടൂറിസം വ്യവസായം പരമാവധി പ്രോത്സാഹിപ്പിക്കുക. IT വ്യവസായം ആദ്യമായി പ്രോത്സാഹിപ്പിക്കുക. ആദ്യമായി നമ്മുടെ നാട്ടിലെ ഒരു IT park സ്ഥാപിച്ച്, ടെക്നോ പാർക്ക് സ്ഥാപിച്ചത് ഈ കേരളത്തിലാണ്. സാവ് നായനാരുടെ ഗവൺമെന്റ്. തൊഴിലായി പരിഹാരം കണ്ടെത്താൻ വേണ്ടി കഴിഞ്ഞോ? AI സാങ്കേതിക വിദ്യയുടെ വളർച്ചയുടെ ഭാഗമായി ആ മേഖലയിൽ പണിയെടുക്കുന്ന ലക്ഷക്കണക്കിന് പേർ തൊഴിലില്ലാത്തവരുടെ പട്ടികയിലേക്ക് എടുത്തെറിയപ്പെടുകയില്ലേ? പിന്നെന്ത് മേഖലയുണ്ട്? നമുക്ക് സമ്പന്നമായ ഈ കടൽ തീരമാണ് നമുക്കുള്ളത്. ആ സമ്പന്നമായ കടൽ തീരത്ത് ഒട്ടേറെ ചെറു തുറമുഖങ്ങളുണ്ട്. എന്നാൽ വൻ തുറമുഖങ്ങൾ നമ്മുടെ രാജ്യത്ത് വരാൻ ഒരു തുറമുഖമില്ല. ബോംബെയിലോ മദ്രാസിലോ കൽക്കട്ടയിലോ വൻ തുറമുഖത്തിലേക്ക് വൻ കപ്പലുകൾ കടക്കാൻ വേണ്ടി കഴിയുന്നില്ല. അവന് പരിഹാരം കണ്ടെത്തണം. എവിടെ കണ്ടെത്താൻ വേണ്ടി പറ്റും? പ്രകൃതി കനിഞ്ഞനുഗ്രഹിച്ച സുന്ദരമായ ഭൂമി വിഴിഞ്ഞം. പദ്ധതി ആരംഭിക്കാൻ എത്ര കാലമായി തുടങ്ങിയിട്ട്? മാറി മാറി പരിശ്രമിച്ചല്ലോ. 87 നായനാർ ഗവൺമെന്റ് പുളിങ്കുടിയെ പദ്ധതി ആരംഭിക്കാൻ വേണ്ടി നടപടി സ്വീകരിച്ചു. പ്രദേശവാസികൾ എതിർപ്പ് പ്രകടിപ്പിച്ചു. ഗവൺമെന്റ് എന്നാ പിന്നെ ആവട്ടെ, വെടിവെച്ച് കളയാം എന്ന നിലപാടാണ് സ്വീകരിച്ചത്. ഗവൺമെന്റ് പിന്മാറി. ജനാധിപത്യം എന്ന് പറയുന്നത് ഒരു ഓട്ട മത്സരത്തിൽ പങ്കെടുക്കുന്നത് ജയിച്ചവൻ മാത്രമല്ല, ജയിച്ചവൻ എങ്ങനെ ജയിച്ചു? ഒരാൾ തോറ്റത് കൊണ്ട് ആ തോറ്റവനും ജയിച്ചവനും ചേരുന്നതാണ് ജനാധിപത്യം. അത് ഗാന്ധിജി പറഞ്ഞതാണ്. ജനങ്ങളുടെ എതിർപ്പ് വന്നാൽ പിന്മാറുക. അപ്പോൾ നിലപാട് സ്വീകരിക്കണം. തുടർന്ന് വന്ന ഗവൺമെന്റ് ആവശ്യമായ നടപടി സ്വീകരിച്ചോ? ഇല്ല. അപ്പോഴാണ് VS Achuthanandan കേരളത്തിലെ മുഖ്യമന്ത്രിയാകുന്നത്. ഈ നാട്ടുകാരനായ എം വിജയകുമാർ തുറമുഖ വകുപ്പിന്റെ മന്ത്രിയായി. വിഴിഞ്ഞത്ത് തുറമുഖം ആരംഭിക്കണമെന്ന് കുറെ കാലം കൊണ്ട് പറച്ചിലേ ഉള്ളൂ. നമുക്ക് ആരംഭിക്കാം. എങ്ങനെ ആരംഭിക്കാം? വിസിൽ എന്ന കമ്പനി രൂപീകരിച്ചു. എങ്ങനെ? KSRTC രൂപീകരിച്ച പോലെ, KSEB രൂപീകരിച്ച പോലെ, kerala വാട്ടർ അതോറിറ്റി രൂപീകരിച്ച പോലെ ഒരു കമ്പനിക്ക് രൂപം നൽകി. അതാണ് വിസിൽ. സംസ്ഥാന ഗവൺമെന്റ് നിയന്ത്രണത്തിൽ ഒരു കമ്പനി രൂപം നൽകി തുറമുഖം ആരംഭിക്കാൻ വേണ്ടി നടപടി സ്വീകരിച്ചു. എന്നാൽ VS government തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടു.
അതിനുവേണ്ടി ഏറ്റെടുത്ത ഭൂമി ഏറ്റെടുക്കുന്ന സന്ദർഭത്തിൽ ഈ KSRTC bus ആക്രമിച്ചില്ലേ? ഇവിടുത്തെ ട്രഷറി ആക്രമിച്ചില്ലേ? മുക്കോലയിൽ മരത്തിന്റെ മുകളിൽ കയറി നിന്നുണ്ട് ഇപ്പൊ ഞാൻ തൂങ്ങിച്ചത്തുകളെന്ന് പറഞ്ഞില്ലേ? ഒ രാജഗോപാൽ അടക്കമുള്ളവർ ഇന്ന് ചിലർക്ക് അതിന്റെ വലിയ വക്താക്കളായി മാറിയിട്ടുണ്ട്. തെറ്റ് തിരുത്തിയാൽ നല്ലത്. അന്ന് ഈ പദ്ധതിക്ക് വേണ്ടി ഭൂമി ഏറ്റെടുക്കുന്നതിനായി നാടിൽ കലാപമുണ്ടാക്കി ഗവൺമെന്റ് സ്നേഹത്തിന്റെ, സാഹോദര്യത്തിന്റെ, സൗഹൃദത്തിന്റെ സമീപനം സ്വീകരിച്ചു. പൊന്നും വില നൽകി, മാർക്കറ്റ് വിലയേക്കാൾ 2ഉം 3ഉം ഇരട്ടി വില നൽകി. അപ്പോഴേക്കും നാട്ടുകാരാകെ വില്ലേജ് ഓഫീസിലേക്ക് ഓടിയെത്തുകയാണ്, സ്പെഷ്യൽ തഹസീൽദാറുടെ മുമ്പിലേക്ക്, ഞങ്ങളുടെ ഭൂമി കൂടി എടുത്തോളൂ. ഇന്ന് തുറമുഖ കവാടത്തിൽ നിന്ന് 3 ലക്ഷം രൂപയാണ് ഭൂമിക്ക് വിലയുണ്ടെങ്കിൽ 9 ലക്ഷം രൂപ കൊടുത്താണ് അന്ന് ഭൂമി ഏറ്റെടുത്തത്. 25,000 രൂപ ഭൂമിക്ക് വിലയുണ്ടായിരുന്ന സ്ഥലത്ത് 2.5 ലക്ഷം രൂപ കൊടുത്ത് ഭൂമി എടുത്തു. എന്തിനു വേണ്ടി? ഈ നാടിന്റെ നന്മയ്ക്ക് വേണ്ടി. എന്നാൽ KSRTC പോലെ, KSEB പോലെ നമ്മുടെ സംസ്ഥാനത്തിന്റെ വകയായി തുറമുഖം ആരംഭിക്കാനിരുന്നതിന് തുടർന്ന് വന്ന ഗവൺമെന്റ് അദാനി കൈമാറാൻ തീരുമാനിച്ചു. അദാനി കൈമാറാൻ തീരുമാനിച്ചാൽ നമ്മൾ അധികാരത്തിൽ വന്നോണ്ട് എടുത്തോണ്ടങ്ങ് പോ എന്ന് പറഞ്ഞാൽ പോകുമോ? മോൻ എഴുതി കൊടുത്താലും അച്ഛൻ എഴുതി കൊടുത്താലും വസ്തു പ്രമാണം ചെയ്ത പോലെ അവരുമായി ഒരു കോൺട്രാക്റ്റിൽ ഏർപ്പെട്ടാൽ ഏർപ്പെട്ടാൽ തന്നെ. അപ്പോഴേക്കും പിണറായി വിജയൻ നേതൃത്വ ഗവൺമെന്റ് അധികാരത്തിൽ വന്നു. പദ്ധതി ഉപേക്ഷിക്കുന്ന സമീപനമല്ല സ്വീകരിച്ചത്, പദ്ധതിയുമായി സഹകരിച്ച് മുന്നോട്ട് പോകാൻ വേണ്ടി തീരുമാനിച്ചു. എന്തിനു വേണ്ടി? ഭാവി തലമുറയ്ക്ക് തൊഴിൽ നേടിക്കൊടുത്തേ മതിയാകൂ. ഇവിടെ വൃദ്ധന്മാരുടെയും വൃദ്ധകളുടെയും മണ്ണായി ഈ മണ്ണ് മാറാൻ വേണ്ടി പാടില്ല. ഇനി ലോകത്തിന്റെ ഒരു നെറുകയിലേക്കും തൊഴിൽ തേടി പോകാൻ നമുക്ക് മലയാളിക്ക് ഇടമില്ല. അതിനുവേണ്ടി ഭാവി തലമുറയ്ക്ക് വേണ്ടി അത്തരമൊരു നിലപാട് സ്വീകരിച്ചു. എന്നാൽ അദാനി അധികാരത്തിൽ വന്ന എഗ്രിമെന്റ് ചൂണ്ടിക്കാണിക്കപ്പെട്ടത് നടപ്പിലാക്കാൻ ഇതുവരെ നടപടി സ്വീകരിച്ചിട്ടില്ല. നടപടി സ്വീകരിച്ചിട്ടില്ലെങ്കിൽ നടപടി സ്വീകരിക്കാൻ എന്ത് ചെയ്യണം? അവരെ ഇഷ്ടക്കാരുടെ ഗവൺമെന്റ് അധികാരത്തിൽ വന്നാൽ നടക്കൂല. ഈ രാജ്യത്തെ തൊഴിലാളി വർഗത്തിന് മാത്രമേ അതിന് പരിഹാരം കണ്ടെത്താൻ പറ്റൂ. ലക്ഷക്കണക്കിന് ആളുടെ ജീവൻ കൊടുത്തുണ്ടാക്കിയ ഈ ചെങ്കൊടി പ്രസ്ഥാനം ഈ നാട്ടിലെ ജനങ്ങളോട് പറയുന്നു, അദാനിയല്ല അതിന്റെ അപ്പുറത്തുള്ള മുതലാളിയാണെങ്കിലും കരാറിൽ ചൂണ്ടിക്കാണിക്കപ്പെട്ട രൂപത്തിൽ തൊഴിൽ ഈ നാട്ടിലെ ജനങ്ങൾക്ക് നൽകിയേ മതിയാകുകയുള്ളൂ. അതടക്കം നടപ്പിലാക്കിയെടുക്കുന്നതിന് വേണ്ടിയുള്ള പോരാട്ടം നമുക്ക് തുടരേണ്ടതായിട്ടുണ്ട്. അതിന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ തുടർ ഗവൺമെന്റ് ഉണ്ടാകേണ്ടതായിട്ടുണ്ട്. അതിന് കഴിയത്തക്ക രൂപത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ പ്രസ്ഥാനത്തെ ശക്തിപ്പെടുത്താൻ ഞങ്ങളാക്കിയ ജനങ്ങളോട് അഭ്യർത്ഥിക്കുന്നതിന് വേണ്ടിയാണ് ഈ വികസന ജാഥയുമായി കടന്നു വന്നിട്ടുള്ളത്. ഈ ജാഥയിൽ സഞ്ചരിക്കുന്ന മുഴുവൻ സഖാക്കൾക്കും വേണ്ടി നാട്ടുകാരോട് നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞങ്ങൾ അടുത്ത സ്വീകരണ സ്ഥലത്തേക്ക് പോവുകയാണ്. നിങ്ങൾ നൽകിയ ഹൃദയപൂർവ്വമായ സ്വീകരണത്തിന് ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അഭിവാദ്യങ്ങൾ.